JP astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് വക്രഗതിയിലെ ശനിക്ക് ദോഷമുണ്ടോ, അഥവാ ഗുണമാണെങ്കിൽ എല്ലാ രാശിക്കും ഗുണം ലഭിക്കും? ഈ ഒരു കാര്യമാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. 2024 ജൂലൈ 4 മുതൽ നവംബർ 15 വരെ ശനി വക്രഗതിയിൽ വരുമ്പോൾ എല്ലാ രാശിക്കും ഗുണം ചെയ്യുമോ എന്നുള്ള സംശയം പലരും എന്നെ വിളിച്ച് ചോദിച്ചിരുന്നു. ഓരോ ഗ്രഹത്തിലും ഓരോ ഗ്രഹങ്ങളും സഞ്ചരിക്കുന്നത് വ്യത്യസ്ത ദൂരത്തിലും ആയതുകൊണ്ട് ഇവരുടെ ഭ്രമണം പൂർത്തിയാകുന്ന സമയവും വ്യത്യസ്തമായിരിക്കും. ശനി സാധാരണയായിട്ട് ഒരു രാശി കടക്കുന്നതിന് 30 മാസം അഥവാ 2.5 വർഷക്കാലം എടുക്കും. ഇങ്ങനെ സഞ്ചരിക്കുമ്പോൾ ചില സ്ഥാനത്ത് കുറച്ച് ദിവസം വേഗതയിൽ വരുന്ന വ്യത്യാസം, അതായത് കുറവാണ് ഈ വക്രഗതി എന്ന് പറയുന്നത്. ഇങ്ങനെ വക്രഗതിയിൽ വരുന്ന ഗ്രഹങ്ങളുടെ ഫലത്തിലും വ്യത്യാസം വരും. അതുപോലെ ഗ്രഹങ്ങൾ ഒരു രാശിയിൽ സഞ്ചരിക്കുന്ന സമയത്തെ 30 ഡിഗ്രി എന്നാണ് സാധാരണ പറയുന്നത്. ഈ 30 ഡിഗ്രിയെ 9ആയിട്ട് ഭാഗിക്കുമ്പം 3 ഡിഗ്രി 20 കല വരും. ഇത് രാശി ത്രികോണം കണക്കാക്കി ഏത് രാശിയിലാണ് നവാംശകം ചെയ്ത് നിൽക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പം 9ആയി ഭാഗിക്കുമ്പോൾ 30 ഡിഗ്രി 20 ഭാഗ കലവീതം എത്ര ഭാഗം സഞ്ചരിച്ചു എന്ന്, അതായത് 3 ഡിഗ്രി 20 കലവീതം എത്ര ഭാഗം കടന്നു എന്ന് കണക്കാക്കിയാണ് അതിൻ്റെ നവാംശം കണ്ടുപിടിക്കുന്നത്. ഒരു ഗ്രഹം നിൽക്കുന്ന രാശിയിൽ തന്നെ അംശകം ചെയ്ത് നിൽക്കുമ്പോൾ അതിനെ സാധാരണ വർഗോത്തമം എന്ന് പറയും. അതായത് ഒരു ഗ്രഹം നിൽക്കുന്ന രാശിയിൽ തന്നെ നവാംശകം ചെയ്ത് നിൽക്കുക, അങ്ങനെ വരുന്നതിനാണ് വർഗോത്തമം എന്ന് പറയുന്നത്. ഈ വർഗോത്തമമാണെങ്കിൽ ഏത് രാശിയായാലും ആ രാശിയിൽ നിൽക്കുന്ന ഗ്രഹം സ്വക്ഷേത്രത്തിൽ നിൽക്കുന്നതായി കണക്കാക്കണം. അല്ലെങ്കിൽ അങ്ങനെയുള്ള ഫലം അതിന് ലഭിക്കും എന്നുള്ളതാണ് സാധാരണയായി പറയുന്നത് അസ്ട്രോളജിയിലെ വിവരം. അപ്പോൾ ഒരിക്കലും ഒരേ ഫലം തരത്തില്ല. കാരണം ഓരോ അംശകവും ഓരോ രാശിയാകുന്നത് പോലെ തന്നെ ആ രാശി അംശകം ഏത് ഭാവത്തിൽ വരുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയായിരിക്കും അതിൻ്റെ ഫലമൊക്കെ വരുന്നത്. അതുപോലെ ഇനി മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഒരു ഗ്രഹം ഉച്ചരാശിയിലാണ് നിൽക്കുന്നത് എങ്കിൽ എല്ലാവരും പറയും, അസ്ട്രോളജിയും പറയും, അത് വളരെ മെച്ചമാണ് എന്നുള്ളത്. പക്ഷേ ഉച്ചരാശിയിൽ നിൽക്കുന്ന ഗ്രഹം നീചരാശിയിൽ അംശകം ചെയ്താണ് നിൽക്കുന്നത് എങ്കിൽ രാജയോഗപ്രദനായാലും ഒരു രാജയോഗവും ചിലപ്പോൾ അയാളുടെ ജീവിതത്തിൽ ഉണ്ടായെന്ന് വരത്തില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ അനുഭവിക്കാനുള്ള യോഗമില്ല എന്നുള്ളതാണ്.
അപ്പം അതുകൊണ്ട് തന്നെ ഏത് ഗ്രഹമായാലും ഏത് രാശിയിൽ നിന്നാലും ഏത് രാശിയിൽ അംശകം ചെയ്ത് നിൽക്കുന്നു എന്നത് വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമാണ്. അതുപോലെ തന്നെയാണ് മൗഢ്യം വരിക, അതുപോലെ വക്രഗതിയിൽ വരിക എന്നൊക്കെ പറയുന്നു. ഈ വക്രഗതി എന്ന് പറയുമ്പോൾ സാധാരണഗതിയിൽ വേഗത കുറഞ്ഞു വരുന്നു, അല്ലാതെ തിരിഞ്ഞു കറങ്ങുന്നതും ഒന്നുമല്ല. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അതിൻ്റെ ദോഷഫലങ്ങൾക്ക് അല്പം കുറവ് വരും എന്ന് മാത്രമാണ് നമുക്കതിനകത്ത് സൂചിപ്പിക്കാറുള്ളത്. കാരണം ഏത് ഭാവത്തിൽ വരുന്നു എന്നതിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് അതിൻ്റെ ഫലം വരുന്നത്. അതുപോലെ തന്നെ ഇപ്പം ശനിയുടെ വക്രഗതി നമ്മൾ കണക്കാക്കുമ്പോൾ ശനിയുടെ വക്രഗതി ഗുണകരമായി വരണമെങ്കിൽ അത് ഇഷ്ടഭാവത്തിൽ വരണം. കാരണം ശനിയെ സംബന്ധിച്ച് അതിൻ്റെ ഏതാണ്ട് ഒട്ടുമുക്കാൽ കാര്യങ്ങളും ഞാൻ പല വീഡിയോയിലായിട്ട് തന്നെ വിവരിച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വക്രഗതിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ശനിദോഷമില്ലാതെ, അതായത് ജന്മശനി, ഏഴരണ്ട ശനി, കണ്ടകശനി, അഷ്ടമശനി, ഇങ്ങനെ നമുക്ക് അനുകൂലമല്ലാത്ത രീതിയിൽ ശനി നിൽക്കുന്ന ചില അവസരങ്ങളുണ്ടാകും. അങ്ങനെയുള്ള അവസരങ്ങളിൽ സ്വാഭാവികമായും ഈ വക്രഗതി കൊണ്ട് രാജയോഗമൊന്നും അനുഭവപ്പെടുകയില്ല. പിന്നെ എന്താണ് അതിൻ്റെ ഗുണം എന്ന് ചോദിച്ചാൽ ദോഷഫലങ്ങൾക്ക് ചിലപ്പോൾ അല്പം കുറവ് വരാം എന്നുള്ളതേ ഉള്ളൂ. കാരണം വർഗോത്തമം ചെയ്ത് നിൽക്കുന്ന രാശി പോലെ തന്നെ വക്രഗതിയിൽ നിൽക്കുന്ന രാശി ആയതുകൊണ്ട്, ആ ഗ്രഹമായതുകൊണ്ട്, വക്രഗതിയിൽ നിൽക്കുന്ന ഗ്രഹമായതുകൊണ്ട് ശനിയുടെ ദോഷത്തിന് ഒരല്പം അയവ് വരാം എന്നതാണ്. എന്നാൽ ഗുണകരമായി നിൽക്കുന്ന ഭാവങ്ങളിൽ അത് വളരെയേറെ ഗുണം ചെയ്യുകയും ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ ഒരു മെച്ചം. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ സൂര്യനെ, ചന്ദ്രനെ, ചൊവ്വ ഇങ്ങനെ ഈ ഗ്രഹങ്ങൾ ശനിയുടെ ശത്രുവാണ്. ബുധനും ശുക്രനും ബന്ധുക്കളാണ്, വ്യാഴം സമനുമാണ്. അപ്പോൾ അതുപോലെ ശനിക്ക് 3, 7, 10 രാശിയിലേക്ക് പൂർണ്ണ ദൃഷ്ടിയുമുണ്ട്. അപ്പോൾ ദൃഷ്ടിയും വളരെ പ്രധാനമാണ്. അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് സൂചിപ്പിച്ചതാണ്. ഉച്ചരാശിയിൽ നിൽക്കുന്ന ഒരു ഗ്രഹം നീചരാശിയിൽ അംശകം ചെയ്താൽ ആ ഉച്ചരാശിയിലെ ഫലം പൂർണ്ണമായി അനുഭവപ്പെടാനുള്ള സാധ്യത കുറവാണ്. ഒരു ഗ്രഹം നീചരാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ അസ്ട്രോളജി പറയും അത് ഗുണകരമല്ല എന്ന്. പക്ഷേ ആ നീചരാശിയിൽ നിൽക്കുന്ന ഗ്രഹം ഉച്ചരാശിയിലേക്ക് അംശിക്കുന്നു എങ്കിൽ ആ അംശകഫലം സ്വാഭാവികമായിട്ടും ഗുണകരമായി തന്നെ ആ ജാതകന് അല്ലെങ്കിൽ ആ വ്യക്തിക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ശനി 3-ലും 7-ലും 10-ലുമൊക്കെ പൂർണ്ണദൃഷ്ടി ഉണ്ട് എന്ന് പറയുന്നതും ഇതിൻ്റെ ഫലസൂചനയെ സൂചിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ ദൃഷ്ടി ഓരോ ഗ്രഹങ്ങൾക്കും പ്രധാനമാണ്, അതുപോലെ തന്നെ ശനിക്കും വളരെ പ്രധാനമാണ്.
അപ്പോൾ ശനിയുടെ വക്രഗതിയിൽ മിഥുനം കർക്കിടക മാസങ്ങൾ, അതായത് മിഥുനം 20-ന് വക്രഗതി തുടങ്ങി കർക്കിടക മാസം ചിങ്ങമാസം ആദ്യ ദിവസങ്ങൾ വരെ, എൻ്റെ വിശദമായ ഡേറ്റൊക്കെ പിന്നീട് പറയാം, ഇടവൻ രാശി അംശകത്തിലും ചിങ്ങമാസം മുതൽ തുലാമാസം വരെ അംശകം പിറകോട്ട് പോയി മേടം മീനം രാശിയിലേക്കും വരും. അപ്പോൾ ഇടവൻ രാശിയിൽ ആദ്യത്തെ അംശവും, കാരണം റിവേഴ്സാണ്, അതിനാണ് വക്രഗതി എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ ഇടവൻ രാശിയിൽ നിൽക്കുന്നു, പിന്നെ അത് മേടൻ രാശിയിലേക്ക് വരും, പിന്നീട് മീനൻ രാശിയിലേക്ക് വന്നിട്ട് ആ വക്രഗതി അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇടവൻ രാശി ബന്ധുരാശി ആയതിനാൽ മിഥുനം കർക്കിടക മാസം ഗുണം ചെയ്യും. കാരണം ബന്ധുരാശിയിൽ അംശം ചെയ്ത് നിൽക്കുന്നു. മേടൻ രാശി അംശം ശത്രുരാശിയാണ്. അതുകൊണ്ട് തന്നെ ചെറിയ മെച്ചമൊക്കെ ഉണ്ടാകാം, വലിയ മെച്ചം ഉണ്ടാകാനുള്ള സാധ്യതയും കുറവാണ്. മേടം, കന്നി, ധനു ഈ മൂന്ന് രാശികൾ ഒഴിച്ച് മറ്റ് രാശികൾക്ക് ശനി അത്ര അനുകൂലമല്ല എന്നുള്ളതാണ്. കാരണം മേടം രാശിയുടെ 11-ാം ഇടത്തും അതുപോലെ കന്നിരാശി, അതുപോലെ തന്നെ ധനുരാശിക്കൊക്കെ മൂന്നാമിടത്താണ് ശനി. അപ്പം ഈ 3, 6, 11 ഇങ്ങനെയുള്ള ഭാവത്തിലൊക്കെ പാപഗ്രഹങ്ങൾ വരുമ്പോൾ അത് കുറേ നല്ല ഫലം ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ ഒരു അസ്ട്രോളജി നിയമം. അപ്പോൾ മറ്റ് സാധാരണഗതിയിൽ ഈ ഏഴരണ്ട ശനി, കണ്ടകശനി, അഷ്ടമശനി ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം ആ ദോഷഫലം ഒരല്പം കുറയാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഒരു മെച്ചം. ഇനി ശനിദോഷം സാധാരണഗതിയിൽ ഈ അഷ്ടമശനിയും ജന്മശനിയും അതുപോലെ തന്നെ ഏഴരണ്ട ശനിയും ഒക്കെ നിലനിൽക്കുന്ന ഒരു ആൾക്കാരെ സംബന്ധിച്ച്, ഏത് വ്യക്തിയായാലും ഏത് രാശിക്കാരായാലും അവരെ സംബന്ധിച്ച് ശനി അനുകൂലമല്ലാതെ നിൽക്കുമ്പോൾ ചെയ്യേണ്ട ചില പരിഹാരം എന്ന് പറഞ്ഞാൽ ശനിയാഴ്ച വ്രതം അനുഷ്ഠിക്കുക, ശാസ്താവിനെ ഭജിക്കുക, ശാസ്താവിൻ്റെ ക്ഷേത്രത്തിൽ അമ്പലത്തിൽ പോയി ദർശനം നടത്തുക, നീരാജനം നടത്തുക, അതുപോലെ നീലയും കറുപ്പും വസ്ത്രം ധരിക്കുക, അതുപോലെ സ്ത്രീകൾക്ക് നീല കറുപ്പ് നിറമുള്ള മുത്തുമാല ധരിക്കാം, അതുപോലെ വേവിച്ച ചോറിൽ എള്ളും അതുപോലെ അല്പം പാലുമൊക്കെ ഒഴിച്ച് കാക്കയ്ക്ക് കൊടുക്കാം. ഇങ്ങനെയെല്ലാം ശനിദോഷത്തിന് കുറവ് വരാനുള്ള അവസരങ്ങൾ ധാരാളമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ 2024 ജൂലൈ 4 മുതൽ ഒക്ടോബർ 18 വരെ ശനി ഇടവൻ രാശിയിൽ അംശകം ചെയ്ത് നിൽക്കുമ്പോൾ മീനൻ രാശിക്കാർക്ക് 3-ലും കർക്കിടകൻ രാശിക്കാർക്ക് 11-ലും അംശകം ചെയ്ത് നിൽക്കുന്ന ശനിയുടെ ഗുണം ലഭിക്കുന്നു എന്നുള്ളതാണ്. കാരണം മൂന്നാം ഭാവത്തിലും 11-ാം ഭാവത്തിലും ശനി അംശകം ചെയ്ത് നിൽക്കുമ്പോൾ അതിൻ്റേതായ മെച്ചമുണ്ടാകും. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ വക്രഗതിയിലാണ് താനും, അല്ലാതെ ഇവർക്ക് വലിയ മെച്ചം വരുന്നില്ലല്ലോ. അതുപോലെ സെപ്റ്റംബർ 18 മുതൽ ഒക്ടോബർ 3 വരെ മേടൻ രാശിയിൽ അംശകം ചെയ്ത് ശനി നിൽക്കുമ്പോൾ ശത്രുരാശിയാണെങ്കിലും, കാരണം ചൊവ്വ ശത്രുവാണ്, ശത്രുരാശിയാണെങ്കിലും മിഥുനൻ രാശിക്കാർക്ക് 11-ാം ഭാവമായി മേടൻ രാശി വരുമ്പോൾ ആ രാശിയിൽ ശനി അംശകം ചെയ്ത് നിൽക്കുന്നതിൻ്റെ ഗുണം ലഭിക്കും എന്നുള്ളതാണ്. അതുപോലെ ഒക്ടോബർ 3 മുതൽ നവംബർ 15 വരെ, ഒക്ടോബർ 3 മുതൽ നവംബർ 15 വരെ മീനൻ രാശിയിൽ അംശകം ചെയ്ത് നിൽക്കുമ്പോൾ സമരാശിയായ വ്യാഴത്തിൻ്റെ ക്ഷേത്രം ആണല്ലോ മീനം, ഇടവൻ രാശിക്കാർക്ക് അത് 11-ൽ വരും. അതുപോലെ മകരൻ രാശിക്കാർക്ക് 3-ലും അംശകം വരും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതും ഗുണകരമായ രാശികളാണ്. ശനി അനുകൂലമല്ലാതെ നിൽക്കുന്നവർക്ക് കണ്ടകശനി, അഷ്ടമശനി, ഏഴരണ്ട ശനി, ജന്മശനി ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ശനിയുടെ വക്രഗതി ദോഷത്തെ കുറയ്ക്കാൻ സാധിക്കും എന്നുള്ളതല്ലാതെ ഒരുപാട് ഗുണം പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുള്ള അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. കാരണം ഏതോ ഒരു ചാനലിൽ പഞ്ചമഹാരാജയോഗം വരുന്നു എന്ന് പറഞ്ഞ് എന്നെ ഇങ്ങോട്ട് ഒന്ന് രണ്ട് പേര് വിളിച്ചു. അപ്പോൾ അതുപോലെ വക്രഗതിയിൽ രാജയോഗമുണ്ട്, പഞ്ചമഹാരാജയോഗം എന്താണ് എന്ന് ചോദിച്ചാണ് വിളിച്ചത്. അപ്പോൾ പഞ്ചമഹാരാജയോഗം എന്നൊന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും അസ്ട്രോളജിയിലില്ല. പിന്നെ ഞാനപ്പോൾ വിളിച്ചു ചോദിച്ചു അതിൻ്റെ ലക്ഷണങ്ങൾ, അതായത് ഇന്ന ഇന്ന ഗ്രഹങ്ങൾ ഇന്ന ഇന്ന രാശിയിൽ വരുമ്പോൾ അല്ലെങ്കിൽ അത് കൂടിച്ചേരുമ്പോൾ അതിൻ്റെ യോഗത്തിൽ ഓരോ നമ്മൾ യോഗങ്ങൾ പറയും. പഞ്ചമഹാപുരുഷ യോഗം പോലെ അല്ലെങ്കിൽ സാമ്രാജ്യ യോഗം പോലെ, പിന്നെ ഒരുപാട് യോഗങ്ങളുണ്ട്. അപ്പോൾ സരസ്വതി യോഗം, ഇങ്ങനെ ഒരുപാട് യോഗങ്ങൾ പറയുമ്പോൾ അതിൻ്റെ ലക്ഷണങ്ങളുണ്ട്. അപ്പോൾ അത്തരം ലക്ഷണങ്ങൾ വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അത്തരം ലക്ഷണങ്ങളൊന്നും പറഞ്ഞിട്ടില്ല എന്നാണ് പറഞ്ഞത്. പഞ്ചമഹാപുരുഷ യോഗമുണ്ട്. അത് സാധാരണ രീതിയിൽ ചൊവ്വായ, ബുധന്, വ്യാഴം, ശുക്രന്, ശനി ഈ 5 ഗ്രഹങ്ങളുടെ സ്ഥിതി അനുസരിച്ചാണ് ഈ പഞ്ചമഹാപുരുഷ യോഗം പറയുന്നത്. അത് ഞാൻ ഈ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അങ്ങനെയുള്ള യോഗങ്ങളൊന്നും ഈ അടുത്ത സമയത്തായിട്ട് വരാനും ഇല്ല. ആകെയുള്ളതെന്ന് പറഞ്ഞാൽ ശനിയുടെ ആ ഒരു വർഗോത്തം വക്രഗതിയും അതുപോലെ തന്നെ മൂലക്ഷേത്ര സ്ഥിതിയിലും നിൽക്കുന്ന ശനിയാണ്. അപ്പോൾ അങ്ങനെ വരികയാണെങ്കിൽ തന്നെ അത് ഏതെങ്കിലും രാശിയിൽ നമ്മൾ പറഞ്ഞു വെച്ചാലും അത് ശശമഹായോഗമല്ലാതെ മറ്റു യോഗങ്ങളൊന്നും വരുന്നില്ല. കാരണം അത് മറ്റുള്ള ഗ്രഹങ്ങളെ കൊണ്ട് വേറെ യോഗങ്ങളാണ് പറയുന്നത്. അപ്പം ഇത് ഈ രാജയോഗം, സാമ്രാജ്യയോഗം അങ്ങനെയുള്ള യോഗം ഒന്നും ഈ കാലത്തൊട്ട് വരുന്നതുമില്ല. അപ്പം ജ്യോതിഷത്തിൽ ഓരോന്നിനും ഓരോ നിയമമുണ്ട് എന്നുള്ള, ഓരോ യോഗത്തിനും ഓരോ ലക്ഷണവുമുണ്ട്. അപ്പം അങ്ങനെയുള്ള ലക്ഷണമൊക്കെ പറഞ്ഞ് അതിൻ്റെ യോഗം വ്യക്തമാക്കി ജ്യോതിഷം അറിയണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും പഠിക്കുന്നവർക്കും ഗുണകരമായി അതിൻ്റെ ആ ഒരു കാര്യം മനസ്സിലാക്കാൻ ഉദ്ദേശിച്ചാണ് വീഡിയോ ചെയ്യുന്നതെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണും. അല്ലാതെ വെറുതെ മോഹിപ്പിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ കാഴ്ചക്കാരെ അല്ലെങ്കിൽ ശ്രോതാക്കളെ മോഹിപ്പിക്കുക, ആവേശം കൊള്ളിക്കുക. അങ്ങനെ ആവേശം കൊള്ളുമ്പോൾ നമ്മൾ പെട്ടെന്ന് ആവേശത്തിൽ അത് വളരെ സന്തോഷിച്ചിരിക്കുകയും ചെയ്യും. പക്ഷേ അത് ജീവിതത്തിൽ അനുഭവപ്പെടാനുള്ള സാധ്യതയില്ല, അങ്ങനെയുള്ള യോഗങ്ങളുമില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് ചോദിച്ചാൽ, ജ്യോതിഷം പറയുന്ന ഒരുപാട് ജ്യോതിഷികളുണ്ട്, ഒരുപാട് ജ്യോതിഷ ചാനലുകളുമുണ്ട്. അപ്പോൾ ഇതിലേതാണ് ശരി ഏതാണ് തെറ്റ് എന്നുള്ള ഒരു കൺഫ്യൂഷൻ ആൾക്കാരിൽ ഉണ്ടാക്കാനും അതുപോലെ തന്നെ വിശ്വാസ്യത കുറയ്ക്കാനും, കാരണം ഒരാൾ രാജയോഗം കൊണ്ട് വലിയ കാര്യമാണെന്ന് പറയുന്നു, വേറൊരാൾ അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് പറയുന്നു. അപ്പോൾ ഇതിലേതാണ് ശരി എന്നുള്ളത്. പിന്നെ ശ്രോതാക്കളെ സംബന്ധിച്ചിടത്തോളം ഉള്ള സൈക്കോളജിക്കലായിട്ടുള്ള കാര്യമെന്ന് പറഞ്ഞാൽ, അവരെ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു, ഉടനെ ഉന്നതിയിലെത്താൻ പോകുന്നു എന്നുള്ള പുകഴ്ത്തി പറച്ചിൽ കേൾക്കുമ്പോൾ അവർക്കൊരാനന്ദം തോന്നും, അന്നേരം അവർക്കൊരു സന്തോഷം തോന്നും എന്നുള്ളതല്ലാതെ ജീവിതത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളും നിയമമല്ലാത്ത കാര്യങ്ങളും ആ ലക്ഷണം പറയാത്ത കാര്യങ്ങളും ഒന്നും തന്നെ ഫലത്തിൽ ഉണ്ടാവുകയില്ല എന്നുള്ളതും കൂടി മനസ്സിലാക്കണം. കാരണം ഇത്രയും പറയാനുള്ള കാരണവും ഈ വക്രഗതിയെ സംബന്ധിച്ച് പിന്നെ ശനിയുടെ വക്രഗതി ഇപ്പം ഈ ചാനലായിട്ട് നിങ്ങളെ അറിയിക്കാൻ ഉദ്ദേശിച്ചതും, കാരണം പലരും ഇതുപോലെ ഓരോ കാര്യങ്ങളും വിളിച്ച് എന്നോട് ചോദിക്കുകയും ഇത് വലിയ എന്തോ ഗുണകരമായി എന്തോ ഉന്നതിയിലേക്ക് പോകുന്ന ഒരു യോഗമാണോ എന്നൊക്കെ അറിയാൻ പാടില്ലാത്തവർ ചോദിച്ചു. ജ്യോതിഷം അറിയാവുന്നവർക്കറിയാം വക്രഗതിയിൽ നിൽക്കുന്ന റിവേഴ്സാണെന്നും അത് സാധാരണഗതിയിൽ ചില മാറ്റങ്ങളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകുമെന്നും നല്ല രാശിക്കാർക്ക് അതിൻ്റെ ഗുണം ലഭിക്കുമെന്നും മോശം രാശിയിലാണ് നിൽക്കുന്നത്, മോശം ഇഷ്ടഭാവത്തിലല്ലെങ്കിൽ അതിന് പറയത്തക്ക വലിയ ഗുണമൊന്നും സിദ്ധിക്കില്ലെന്നും ഉള്ളതും എല്ലാവർക്കും അറിയാം. ഇത് നിങ്ങൾ കൂടി മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഈ വിവരം എല്ലാവരെയും അറിയിപ്പിക്കാനാണ് ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നിങ്ങൾക്ക് അത് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യുക. എല്ലാവർക്കും അത് ഗുണകരമായ ഒരറിവായി തീരട്ടെ എന്നാശംസിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.